ചാന്ത്, കൺമഷി, പിന്നെ വള, പിന്നെ അതിന് കാശും കയറണം.
ജോലി കിട്ടുമ്പോ തരാം.
പിന്നെ ബീഡിയുടെ വാടയുണ്ടോ?
ഇല്ല.
ഞാനൊരെണ്ണം വലിച്ചു നോക്കി.
അയ്യോ,
ഭയങ്കര കയ്പാ. അമ്മ അറിഞ്ഞാ കൊല്ലും. ചേട്ടച്ചോട്ട് പോയിരിക്ക.
ബലിയിടാൻ പോയിരിക്ക അച്ഛന്റെ.
പിന്നെ ചേട്ടച്ചൻ വന്നാ ഞാൻ ബീഡി വലിച്ചാലും പറയല്ലേ.
മോള് പേടിച്ചു പോയോ? നീ നല്ല മിടുക്കത്തി കുട്ടിയാണെന്ന് അറിയിച്ചതല്ലേ? ചേട്ടച്ചൻ ബലിയിടാൻ പോയിട്ട് വന്നോ?
ഇല്ല.
വരുമ്പോ നല്ല വിശേഷമാണെങ്കിൽ എങ്ങനെ അങ്ങോട്ട് പറയാ എന്ന് വെച്ച് പറയാണ്ടിരിക്കാൻ പറ്റുവോ? ഇനി എണ്ണ പലഹാരം കൊറേ തിന്ന. ഇനിയിപ്പോ ഒരു ചടങ്ങൊക്കെ ഉണ്ടേ.
എന്താ എന്താ കാര്യം?
ഉണ്ട് ഉണ്ട്, മീനാക്ഷിക്കൊരു വിശേഷമുണ്ട്.
എന്താ വിശേഷം?
അതെ, ഇന്ന്
എടോ, തൊള്ള തുറക്കാതെ. അതൊക്കെ പെമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതാ.
അവളെന്തേ?
ഇപ്പൊ കാണണ്ട.
ഞാൻ വിളിച്ചു കാണിക്കാം.
കാണിക്കാൻ നടക്കുന്നു. നീ പോയി ആ കാർത്തിയാനി ചേച്ചിയെ ജഗദമ്മയൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാടാ. അവര് വന്ന് നാളെ കൊര വീട്ടിട്ട് പോണു. ഉണ്ണിക്കുഞ്ഞെ നോക്കിക്കേ, ഇന്നലത്തെ മീനാക്ഷി അല്ല ഇന്നത്തെ മീനാക്ഷി. ആളങ്ങ് മാറിപ്പോയി. ഓ എന്റെ അമ്മോ, ഇങ്ങനെയുണ്ടോ ഒരു നാണം. നോക്കണ്ട, 4 ദിവസം ആകാശം പോലും കാണാൻ പാടില്ലെന്നാ ശാസ്ത്രം.
ചേട്ടച്ചാ, ഈ മീനാക്ഷിക്ക് ഇപ്പൊ പെട്ടെന്ന് എന്താ പറ്റിയത്?
ഒലക്കയുടെ മൂട് കിന്നാരം ചോദിക്കാൻ നടക്കുന്നു ഒരു മരങ്ങോടൻ.
ആ പിന്നെ അവൻ കാര്യം കുറച്ചെങ്കിലും അറിയട്ടെ.
എന്റെ ദൈവമേ, ഇവനെ
മീനാക്ഷി വലിയ കുട്ടിയായി. ഇനി നിന്റെ കൂടെ പഴയതുപോലെ ഓടാനും ചാടാനും അവള് വരില്ല. ഇംഗ്ലീഷിൽ ഒരു സേയിങ് ഉണ്ട്, there is blood on the moon. വലിയ കുട്ടിയാകുമ്പോ നിനക്കത് മനസ്സിലാവും.
എന്നാ
സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ലാത്തതിനാലാണ് ചന്ദ്രന് വൃദ്ധിക്ഷയങ്ങൾ സംഭവിക്കുന്നത്. ചന്ദ്രന്റെ ഭൂമിക്ക് അഭിമുഖമായ ഭാഗം മാത്രമേ പ്രകാശിക്കുന്നുള്ളൂ. ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിൽ ഒരു ഋജുരേഖയിൽ വരുമ്പോൾ ഭൂമിയിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഭാഗം മുഴുവൻ സൂര്യനിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നതിനാൽ അവിടെ പ്രകാശം വീഴുന്നില്ല. തന്മൂലം ചന്ദ്രൻ അദൃശ്യനായി തീരുന്നു. ഇങ്ങനെയാണ് കറുത്ത വാവ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? അല്ലാതെ നീ പറഞ്ഞവരൊന്നും അല്ല.
അയ്യോ എനിക്ക് വയ്യേ, ഞാനിനി എന്തോ ചെയ്യും എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ചേട്ടച്ചോ, എന്റെ ചേട്ടച്ചോ, ഈ പഠിപ്പിലൊന്ന് നിർത്ത്.
എന്താ?
അത്യാഹിതം പറ്റിയതറിഞ്ഞോ? അയ്യോ, എന്റെ മനസ്സിൽ ചൂട്ട് പോലെ കത്തുവാ.
എന്താ പറ്റിയ അമ്മേ?
നിന്റെ തന്തേന്ന് പറയുന്ന എന്തിനുണ്ടല്ലോ, അയാള് നമ്മളെ ഇട്ടേച്ച് പോയി മിലിറ്ററി.
അച്ഛൻ ചത്തോ അമ്മേ?
ഓ, ചത്തങ്കി ഭേദം ഉണ്ടായിരുന്നല്ലോ.
പിന്നെ എങ്ങോട്ടാ പോയത്?
അയാള് നാഗാലാൻഡുകാരി ഒരു പെണ്ണിന്റെ കൂടെ പൊറുക്കുക പോലും. മാങ്കൂട്ടത്തിലെ ചെറിയച്ഛൻ ലീവിൽ വന്നിട്ടുണ്ട്. അയാൾ വന്ന് പറഞ്ഞതാ ഇനി നോക്കണ്ടെന്ന്.
അമ്മ വീട്ടിലേക്ക് പോ, ഞാൻ പഠിക്കട്ടെ. പരീക്ഷയ്ക്ക് ജയിച്ചാ എനിക്ക് മിലിറ്ററി ചേരണം.
ഏരണം കെട്ടവനെ, നിന്റെ ഒരു മിലിറ്ററി. തന്തയുടെ കൂടെ നീയും പോടാ. എന്നിട്ട് നാഗാലാൻഡ് ഒരു ചക്രക്കണ്ണി നോക്കിയിരിക്കുന്ന ചെല്ലടാ അങ്ങോട്ട്. തീ ഗുണം പിടിക്കത്തില്ലടാ. എന്റെ ദൈവമേ, എനിക്കാരും ഇല്ലാണ്ടായല്ലോ.
ചേട്ടച്ചാ, ഈ നാഗാലാൻഡ് എവിടെയാ?
ഞാനിനി എന്ത് ചെയ്യും?
എവിടെ ആയാലും ഒരു ദിവസം ഞാനവിടെ പോവും.
ചേട്ടച്ചാ, ചേട്ടച്ചാ,
ആ പറഞ്ഞോടി. ശ്രദ്ധ മാറിയ എണ്ണയുടെ മൂപ്പ് ഏറ്റും.
ഇത്രയും ബദ്ധപ്പാടുണ്ടായിരുന്നെങ്കി വല്ല കാര്യം ഉണ്ടായിരുന്നോ?
വാര്യർ സാർ എന്താ പറഞ്ഞെന്നറിയോ? ഈ എണ്ണയുടെ മണം കേട്ടാ മതി മുടി താനെ വളരുന്നു. അത് എങ്ങനത്തെ മുടി? എലുമ്പ മുടിയൊന്നും അല്ല, നല്ല ഉള്ളുള്ള മുടി.
ചേട്ടച്ചൻ സർക്കസ് കണ്ടിട്ടുണ്ടോ?
പിന്നില്ലയോ? എന്താ ചോദിച്ചേ?
8ലെയും 9ലെയും കുട്ടികളെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട് ടൗണിൽ.
ഇപ്പൊ ചെറിയൊരു മണം കിട്ടുന്നുണ്ടോ?
ഇല്ല.
ആയിട്ടില്ല.
ആ, ഞങ്ങൾ 10ാം ക്ലാസ്സുകാരെ എസ്കേഷന് കൊണ്ടുപോകുന്നുണ്ട്.
ആ തീ ഇനി കുറച്ചു മതി.
ചേട്ടച്ചൻ മലമ്പുഴ ഡാം കണ്ടിട്ടുണ്ടോ? ഊട്ടി പോയിട്ടുണ്ടോ? കന്യാകുമാരിയിലോ തേക്കടിയിലോ പോയിട്ട്?
ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ നാശം? ഈ ഭൂഗോളം ചുറ്റിക്കറങ്ങലായിരുന്നു എന്റെ പണി. എന്താ വേണ്ടേ? കാര്യം പറ.
എസ്കേഷന് പോകുന്നവര് 150 രൂപയും പേരും നാളെ അല്ല നാളെ കൊടുക്കണമെന്ന്.
നാളെ അത് നിർബന്ധമൊന്നുമില്ലല്ലോ, പോകുന്നവര് കൊടുത്താ പോരെ.
എനിക്ക് പോണമെന്നുണ്ട്.
വേണ്ട. എക്സ്കർഷൻ എന്ന് പറഞ്ഞ് കണ്ട അവള് മാറുടെ കൂടെ കണ്ട കാട്ടിലും മലയിലും കൊക്കയിലും ഒക്കെ വണ്ടി മറിഞ്ഞ് വെള്ളത്തിൽ കാലും വഴുതി വീണേച്ച് വേണ്ട, മര്യാദയ്ക്ക് പഠിക്കാൻ നോക്കൂ.
ക്ലാസ്സിൽ ബാക്കി എല്ലാരും പോകുമ്പോ
നീ മാത്രം പോകുന്നില്ല, അതുകൊണ്ട് എന്താ കുഴപ്പം? വല്ലവരും വെടിവെച്ചുവല്ലോ. അതെ, ബാക്കിയുള്ളവരെ പോലല്ല മീനാക്ഷി. മീനാക്ഷി മീനാക്ഷിയാ. അവളെ വളർത്തുന്ന ചേട്ടച്ഛനുണ്ടല്ലോ, അയാളൊരു മൂരാച്ചിയാ. പൊയ്ക്കോ എന്റെ മുമ്പിൽ എണ്ണ തിളച്ചോണ്ടിരിക്കുക, കൊറിയ മോന്തയ്ക്ക് ഒഴുക്കി പോ.
മീനാക്ഷി, അച്ഛനൊരു പഴഞ്ചൻ മട്ടുകാരനല്ലയോ? ഈ എസ്കർഷന്റെയും കുന്തത്തിന്റെയും കാര്യം പറഞ്ഞ അവിടെ പിടിക്കത്തില്ല. അപ്പൊ വായി തോന്നിയതൊക്കെ പറയും. അത് കേട്ട് നീ പണം കണ്ട വല്ല കാര്യമുണ്ടോ? ഈ എണ്ണ പുരട്ടി തരുന്നതേ അച്ഛനല്ല ചേട്ടനാ.
വേണ്ട, ഞാനിപ്പോ കുളിക്കുന്നില്ല.
നീ ചുമ്മാ വാശി പിടിക്കാതെ. അച്ഛനറിയാതെ നിന്നെ ഞാൻ എല്ലായിടവും കൊണ്ടുപോയി കാണിച്ചു തരാം.
വേണ്ട, ചേട്ടച്ചൻ വെറുതെ നുണ പറയാ.
നിന്നാണ് സത്യം. കൊണ്ടുപോവാം. കൊണ്ടുപോവാന്ന് മാത്രമല്ല, നീ നല്ല മാർക്ക് വാങ്ങിച്ചു പാസ്സായ നിന്നെ ഞാൻ സിറ്റിയിലെ കോളേജ് ചേർക്കാം. അവിടുത്തെ ഹോസ്റ്റലിൽ താമസിച്ച് പിന്നെ നീ അങ്ങ് അവിടുത്തെ കാര്യം അയക്കോ.
അവിടെ അടുത്താണ് നമ്മുടെ വല്യേട്ടന്റെ വീട്.
എന്തൊരു ജടയാന്ന് നോക്കിക്കേ.
ഒരു ദിവസം അവിടെയും പോണം. ഞാൻ ആ ചേട്ടത്തിയെ കണ്ടിട്ടേയില്ല.
കാണാഞ്ഞിട്ട് നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോ? അച്ഛൻ മൈൻഡ് ചെയ്യണ്ട. എഴുന്നേറ്റ് പോയി നല്ല വണ്ണം അങ്ങോട്ട് മുങ്ങി കുടിക്ക. ഈ ഇഞ്ചയും പയറുപടി എന്തിനാടി കൊണ്ടുവച്ചിരിക്കുന്നത്? വല്ല നേർച്ചയുണ്ടോ? കേറുവൻ തേക്കടി. ദേ താളി റെഡി.
ചേട്ടച്ചൻ പൊയ്ക്കോ, ഞാൻ തേച്ചോളാം.
ഇങ്ങോട്ട് കേറി വാ, പുറം ഞാൻ തേച്ച് തരാം.
ശോ, ഞാൻ തേച്ചോളാന്നേ.
വെറുതെ വാശി പിടിക്കല്ലേ, വാ.
ചേട്ടച്ചൻ പോ.
അങ്ങനെ ഇപ്പൊ പോകുന്നില്ല.
ആ, എന്നാ ഞാൻ കയറി വരത്തില്ല.
ആരാ കുളിക്കടവില്? അയ്യേ, ഇതെന്തോന്നാ പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്ത്? ഒന്ന് കയറിപ്പോയേ.
പറഞ്ഞ പോലെ ഇവളിപ്പോ വലിയ പെണ്ണായി പോയല്ലോ, ഞാനത് ഓർത്തില്ല.
കഷ്ടം, ഇങ്ങനൊരു പാവം ചേട്ടച്ചൻ.
ആ.
ഇങ്ങ കയറി വാ മോളെ, ഞാൻ തേച്ചു തരാം. ഈ ബ്ലൗസ് ഒക്കെ ഇട്ടോണ്ടിറങ്ങിയതെന്താ? ചേട്ടച്ചൻ വന്നിരുന്നിട്ടാ?
എന്താ?
എന്താടാ?
അല്ല, ഈ ജലത്തിൽ സോപ്പ് ലയിപ്പിക്കുമ്പോ ജലത്തിന്റെ പ്രതലബലം കുറയുന്നതിന് അമ്ലമാണോ കാരണം?
അമ്പളമല്ല, നിന്റെ അമ്മയുടെ നോയല്. പോടാ അവിടുന്ന്. പെങ്കൊച്ചു കുളിക്കുന്ന കടവിൽ അവന്റെ ഒരു അമ്പളം ലയിപ്പിക്കല്. അവിടുന്ന് പോടാ. തന്തയ്ക്ക് മുമ്പേ ഓർന്ന് എനിക്ക് ആ ഇങ്ങനെ ഒരു നാശം. 10ാം ക്ലാസ് ജയിച്ചാ നേരെ അങ്ങ് നാഗാലാൻഡിൽ എത്തുമെന്നാ ചെറുക്കന്റെ വിചാരം. എന്തിനു കൊള്ളാം.
ചേട്ടച്ചനോട് പിണങ്ങിട്ടാണോ എന്റെ അച്ഛൻ പോയത്?
ആ, ആർക്കറിയാം. എന്തിനാ ഇപ്പൊ ഈ കിളിച്ചാ മുളച്ചോക്കെ ചോദിക്കുന്നേ? അങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങിയത് മുങ്ങിക്കേ.
വേണ്ട ചേട്ടച്ചാ.
ചുമ്മാ ഇരിക്കടി, എനിക്കറിയാം.
ചേട്ടച്ചൻ എന്താ ഈ കാണിക്കുന്നത്?
അല്ല, ഞാൻ അതിന്റെ
അവനവന് അറിയാവുന്നത് ചെയ്താ പോരെ. കടുക് വറക്കുന്ന പോലെ അല്ല മേക്കപ്പ്.
ഈ ചേട്ടച്ചനെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചോണ്ട് ഇരുത്താവോ? ഇങ്ങനെയുണ്ടോ ഒരു വെപ്രാളം?
ഞാൻ എന്താ ചെയ്യ ടീച്ചറെ, ആവശ്യമില്ലാത്തവർ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോ.
മോക്കിപ്പൊ കുടിക്കാൻ വല്ലതും വേണോ?
ഒന്നും വേണ്ട ചേട്ടച്ചാ.
മീനാക്ഷി,
എന്നാ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ചാരായം മേടിച്ചു കൊടുക്ക്.
ചുമ്മാ ഇരിടോ.
ഇങ്ങനെയാണെങ്കിൽ ഇന്നിവിടെ മോഹിനിയാട്ടം ഒന്നും നടക്കത്തില്ല.
നന്നായി, ഞാനത് പറയാതിരിക്കും.
ഞാൻ പോയേക്കാം. അതെ, ഒരു ചെറിയ ടേബിൾ ഫാൻ ഇവിടെ കൊണ്ടുവയ്ക്കട്ടെ. ഇവള് വല്ലാതെ വേർക്കുന്നുണ്ട്. നിനക്ക് കുടിക്കാൻ കരിക്കും വെള്ളം വേണോ?
ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, വേണ്ട.
ഗ്ലൂക്കോസ് എന്തെങ്കിലും.
ആരെങ്കിലും ഈ ചേട്ടച്ചനെ ഒന്ന് പിടിച്ചോണ്ട് പോകുന്നുണ്ടോ?
ഞാൻ പോയേക്കാം.
ചേട്ടാ, ഒരു കൊച്ചരങ്ങേറ്റത്തിന് മനുഷ്യനെ ഭ്രാന്ത് പിടിച്ച വെറുതെ അല്ല വലിയ ഉത്സവത്തിന് ആനയ്ക്ക് മതാള കിടന്നിട്ടേ. ടീച്ചർ തന്നോട് 1000 പ്രാവശ്യം പറഞ്ഞില്ലേ? എന്നിട്ട് പിന്നെ കരിക്ക് വേണോ, വെള്ളം വേണോ, മറ്റത് വേണോ, മറിച്ചത് വേണോ, ഒന്നിലേക്ക് പന പോലെ വളർന്നില്ലടോ. ടീച്ചർക്ക് ഇഷ്ടമല്ല താ അവിടെ നിൽക്കണത്. ടീച്ചറെ, ടീച്ചർ ധൈര്യമായിട്ടാണ് മേക്കപ്പ് ചെയ്യും. അതെ, ഇതെന്താ കാരണം എന്നറിയോ? അവന് ഒരു കാര്യം.
ഇയാൾ ആദ്യം പുറത്തു പോകും.
ഇയാൾ ആദ്യം ഒന്ന് പുറത്തു പോയേ. മോളെ ഞാൻ പുറത്തുണ്ട്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ഇയാൾ പുറത്തു പോയേ.
അത് ശരി, അത് ശരി.
ചുമ്മാ കുടിച്ചേച്ച് വന്ന് വലിയ പോടോ.
മോഹിനിയാട്ടം വെച്ച് എന്നെ അടുത്ത് കളിക്കണ്ട കേട്ടാ. ആര് കുടിച്ചു?
ആ തന്നെ അമ്മായി പോടോ.
സഹൃദയരായ നാട്ടുകാരി, തിരുവാങ്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് കുമാരി മീനാക്ഷിയുടെ മോഹിനിയാട്ടം അരങ്ങേറ്റം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. സഹൃദയരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ
Wish you all the best.
ആ
സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം അരങ്ങേറ്റം.
ഞാൻ ഉടൻ തന്നെ അങ്ങ് പോകും, തീരെ സമയമില്ല. ഇപ്പൊ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണ്. ഞാൻ പിന്നീട് ഒരു ദിവസം വന്ന് കണ്ടോളാം. നന്നായി ചെയ്യണം കേട്ടോ.
ആ,
പോട്ടെ.
ആ ഇങ്ങനെ എവിടെ നിന്ന് അറിഞ്ഞു?
വാര്യസാറിന്റെ വീട്ടിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
സാരമില്ല, നന്നായി.
മീനാക്ഷി വന്നോളൂ.
ഈ പാലൊക്കെ കുടിച്ചോ, അവിടെ കിടന്ന് ചാടണ്ടല്ലയോ?
അയ്യോ ഇപ്പൊ വേണ്ട.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ,
ഷോ,
മീനാക്ഷി, മീനാക്ഷി എന്താ ഇത്?
കുടിച്ചോ. അതെ, അങ്ങോട്ട് കുടിക്കേ.
അയ്യോ എനിക്ക് വേണ്ട ചേട്ടച്ചാ, വേണ്ട
കുടിക്കാൻ പറഞ്ഞ കുടിച്ചോളാം.
എന്തുവാ ഇവിടെ ഇത്? എത്ര നേരമായി കുശുശുക്കുന്നു. മോളങ്ങോട്ട് ചെന്ന്.
ഈ പാല് കുടിച്ചിട്ട് പോയാ മതി.
വേണ്ട.
ചേച്ചി പാല് കുടിച്ചിട്ട് പോയാ, പാല് കുടിച്ചിട്ട് പോയാ മതി.
പാൽ വേണ്ട, ഞാൻ കുടിച്ചോളാം. പാലെല്ലാം കൂടെ കുടിച്ചാൽ എന്റെ വയറ് വീർക്കും, ചാടാനൊക്കത്തില്ല. പോ മോളെ, എനിക്കൊരു പാല് കൊടുക്ക, ഞാൻ കുടിച്ചോളാം.
ആര് പറഞ്ഞു? ഇനി വന്നേ. എന്താ? എന്ത്?